പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ആദ്യ നാളുകളിൽ MBBS പാസ്സായ ഉടനെ ഒരു കുഞ്ഞു ഡോക്ടറായിട്ട് ഞാൻ ഒരു ആശുപത്രിയിൽ ജോലി ചെയ്തു. അന്ന് ഞാൻ ധ്യാനം കൂടിയിട്ടില്ല. ചോരത്തളപ്പിന്റെ പ്രായമാണ്, നിങ്ങൾക്കറിയാം, വളരെ ചെറുപ്പമാണ്. ഞാൻ ഒരു ധ്യാനവും കൂടിയിട്ടില്ല. എനിക്ക് കരിസ്മാറ്റിക് ധ്യാനങ്ങളെ പുച്ഛമായിരുന്നു സത്യത്തിൽ ആ സമയത്ത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങളുടെ ആശുപത്രിയിലെ എൻ്റെ ഒരു കൂട്ടുകാരൻ ഡോക്ടറും അവിടുത്തെ അഡ്മിനിസ്ട്രേറ്റർ, അദ്ദേഹം ഒരു അൽമായ സഹോദരനാണ്, ഒരു MCom പാസ്സായ ഒരു മനുഷ്യനാണ് അവിടുത്തെ അഡ്മിനിസ്ട്രേറ്റർ. അയാളും ഞാനും എൻ്റെ കൂട്ടുകാരൻ ഡോക്ടറുമായിട്ട് ഒരു കാര്യത്തിൽ തർക്കമുണ്ടായി. അയാൾ ഞങ്ങൾ ആവശ്യമില്ലാതെ നിയന്ത്രിക്കാൻ വന്നു, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല. ഒടുവിൽ തർക്കമായി. തർക്കം മൂത്തപ്പോൾ അയാൾ കസേര പൊക്കി, എൻ്റെ കൂട്ടുകാരനെ അടിക്കാനായിട്ട് അയാൾ കസേര പൊക്കി. ഞാൻ അന്നേരം അവിടെ കിടന്ന് വേറൊരു കസേര പൊക്കി അയാളെ അടിക്കാനും കൈപൊക്കി. രണ്ടുപേരും അടിച്ചില്ല. രണ്ടു കൂട്ടരും കസേരയും പൊക്കി പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഞാനും ഒരു കസേര, അയാളും ഒരു കസേര. അയാൾക്ക് മനസ്സിലായി ഞങ്ങൾ രണ്ടുപേരുണ്ട്, അയാൾ ഒരാളെ ഉള്ളൂ. അതുകൊണ്ട് സംഭവം പന്തികേടാണെന്ന് മനസ്സിലായി. അയാൾ കസേര താഴെ വെച്ചു, ഞാനും കസേര താഴെ വെച്ചു. അതിനുശേഷം കൃത്യം ഒരു മാസം കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ആദ്യത്തെ നവീകരണ ധ്യാനം, താമസിച്ചുള്ള ധ്യാനം കൂടുകയാണ്. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ബഹുമാനപ്പെട്ട ജോർജ് പനക്കലച്ചൻ നയിച്ച ആ ധ്യാനത്തിൽ ദൈവത്തിന്റെ സ്നേഹം എന്താണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ ഞാൻ പൊട്ടിക്കരഞ്ഞു. കുമ്പസാരക്കൂട്ടിൽ നിന്ന് ഞാൻ തിരിച്ചു വന്നപ്പോൾ ഈ അഡ്മിനിസ്ട്രേറ്റർ MCom കാരന്റെ മുഖം എന്റെ മനസ്സിലേക്ക് തെളിഞ്ഞു വരികയാണ്. ഞാൻ അവിടെ നിന്നുകൊണ്ട് പറഞ്ഞു, കർത്താവേ, എനിക്ക് നിന്റെ പരിശുദ്ധാത്മാവിന്റെ അഗ്നി വേണം. ഞാൻ അഗ്നിയും കൊണ്ടേ ഇവിടെ ഒന്ന് പോകത്തുള്ളൂ. ജോർജ് പനക്കലച്ചന് കൊടുത്ത അഭിഷേകം എനിക്ക് വേണം. ദൈവത്തിന്റെ വചനം എനിക്കും അച്ഛൻ പറഞ്ഞതുപോലെ പറയണം. I want the same fire and anointing of the Holy Spirit. അച്ഛന്റെ മേലുള്ള ആത്മാവിന്റെ അഭിഷേകം എനിക്ക് വേണം. ഏലീഷ പ്രവാചകൻ ഏലിയാടെ മേലുള്ള ആത്മാവിന്റെ ഇരട്ടി പങ്ക് ചോദിച്ചതുപോലെ ഞാൻ പറഞ്ഞു, കർത്താവേ, എനിക്ക് അഭിഷേകം വേണം. കർത്താവ് എനിക്കൊരു ബോധ്യം തന്നു, നിന്റെ തകർന്നു കിടക്കുന്ന ബന്ധം നീ നേരെയാക്കണം. ഹല്ലേലൂയ. ഞാൻ വാക്ക് കൊടുത്തു, ഞാൻ ആ മനുഷ്യന്റെ കാലെ പോയി പിടിക്കാം എന്ന് ഞാൻ വാക്ക് കൊടുത്തു. ഈശോയ്ക്ക് ഒത്തിരി സന്തോഷമായി. ധ്യാനം കഴിഞ്ഞു. ഞാൻ എൻ്റെ ആശുപത്രിയിൽ മടങ്ങിച്ചെന്നു. ഡോക്ടർ ജോൺ ധ്യാനം കൂടി വന്നു എന്നുള്ളത് വലിയൊരു വാർത്തയായി. ഡോക്ടർ ഹല്ലേലൂയ പറയാൻ തുടങ്ങി, അവിടെ വലിയൊരു വാർത്തയായി. ഒരു പരിധിവരെ ഞാൻ ഒറ്റപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഞാൻ അന്ന് വൈകുന്നേരം എൻ്റെ കൂട്ടുകാരൻ ഡോക്ടറോട് പറഞ്ഞു, ഞാൻ അഡ്മിനിസ്ട്രേറ്ററിന്റെ കാലെ പിടിക്കാൻ പോവുകയാണ്. എന്റെ കൂട്ടുകാരൻ പറഞ്ഞു, നിന്നെപ്പോലൊരു കുതികാല് വെട്ടിയെ ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ലടാ. എടാ, അയാൾ നമ്മളെ കസേര പൊക്കി അടിക്കാൻ വന്നല്ലേ, നീ എന്നിട്ട് പോയി കാലേ വീഴാൻ പോകുന്നോടാ. എടാ നാണം കെട്ടവനെ, നീ ഒരു ഡോക്ടറാണെന്ന് ഓർക്കണം, നിന്നോട് ഇനി ഒരു കൂട്ടുമില്ല. ഞാൻ പറഞ്ഞു, നീ എന്റെ കൂട്ട് വെട്ടിയാൽ സാരമില്ല, ഞാൻ ആ മനുഷ്യന്റെ കാലിൽ നിന്ന് പിടിച്ചിട്ടേ ഉള്ളൂ ബാക്കി കാര്യം. ഞാൻ അന്ന് വൈകുന്നേരം 7 മണിക്ക് അഡ്മിനിസ്ട്രേറ്ററിന്റെ ഹോസ്റ്റലിൽ അദ്ദേഹത്തിന്റെ റൂമിൽ ചെന്നിട്ട് ഞാൻ വാതിൽക്കൽ മുട്ടി. വാതിൽ അദ്ദേഹം തുറന്നു. ഞാൻ അന്ന് അദ്ദേഹം ഒട്ടും പ്രതീക്ഷിച്ചില്ല. വാതിൽ തുറന്നത് അദ്ദേഹം എന്നെ കണ്ടത് ഒരു കസേര ചാടി പൊക്കിയെടുത്തു. അദ്ദേഹം വിചാരിച്ചത് ഞാൻ അടുത്ത ഗുസ്തിക്ക് വേണ്ടി വന്നിരിക്കുകയാണെന്നാണ്. അദ്ദേഹം അടുത്ത കസേര പൊക്കിയെടുത്ത് ഇങ്ങനെ കരാട്ടക്കാർ നിൽക്കുന്ന പോലെ അടിക്കാനായിട്ട് നിൽക്കുകയാണ്. ഞാൻ അപ്പൊ അകത്ത് ചെന്നിട്ട് കുറച്ചു നേരം ചിരിച്ചുകൊണ്ട് നിന്നിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ അടിക്കാൻ വന്നല്ല കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഞാൻ അദ്ദേഹത്തിന്റെ കാലുകളിലേക്ക് ഒറ്റ വീഴ്ച വീണു. ഞാൻ ആ രണ്ട് പാദത്തിലും ചുംബിച്ചു. ഞാൻ പറഞ്ഞു, സഹോദര, എനിക്ക് തെറ്റിപ്പോയി. ഞാൻ ഒരിക്കലും താങ്കളുടെ നേരെ കസേര പൊക്കാൻ പാടില്ലായിരുന്നു. എനിക്കറിയത്തില്ലായിരുന്നു, എനിക്ക് യേശുവിനെ പറ്റി അറിയത്തില്ലായിരുന്നു. ഒരു ഡോക്ടറാണെന്നുള്ള അഹങ്കാരത്തിൽ ഞാൻ ജീവിച്ചു. എന്തോ വലിയവനാന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ ഞാൻ എന്റെ കർത്താവിനെ അറിഞ്ഞു. ജോർജ് പനക്കലച്ചന്റെ മനോഹരമായ ദൈവവചന പ്രഘോഷണം എന്നെ രൂപാന്തരപ്പെടുത്തി. സ്നേഹം എന്താണെന്ന് ഞാൻ അറിഞ്ഞു. എനിക്ക് ആ യേശുവിനെ വേണം, അതുകൊണ്ട് താങ്കൾ എനിക്ക് മാപ്പ് തരണം. ഞാൻ ചുംബിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്റെ തലയിൽ ചൂടുവെള്ളം പോലെ 2-3 തുള്ളി എന്തോ വന്ന് വീഴുന്നത് ഞാൻ അറിഞ്ഞു. ഇതെന്താണെന്നറിയാൻ ഞാൻ നോക്കുമ്പോൾ ആ മനുഷ്യന്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ഒഴുകി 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 എന്റെ ശിരസിലേക്ക് വീണുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എഴുന്നേറ്റു. ഞങ്ങൾ രണ്ടുപേരും കെട്ടിപ്പിടിച്ച് കുറെ നേരം കരഞ്ഞു. അതിനുശേഷം സംഭവിച്ചത്, ആ മനുഷ്യനോട് പറഞ്ഞു, ഡോക്ടർ ജോൺ, നമുക്ക് മറ്റേ ഡോക്ടറിന്റെ മുറിയിലേക്ക് പോകാം, എനിക്കിന്ന് അദ്ദേഹവുമായിട്ട് രമ്യതപ്പെടണം. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ രണ്ടുപേരും കൂടി അദ്ദേഹത്തിന്റെ മുറി ചെന്നു. അവൻ ഇത് കണ്ട പാക വല്ലാതായി. പക്ഷെ അഡ്മിനിസ്ട്രേറ്റർ ആ ഡോക്ടറിനെ കയറി കെട്ടിപ്പിടിച്ചു. അതൊരു ഹിന്ദു ഡോക്ടറായിരുന്നു. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ. അവിടെ വലിയ സ്നേഹം അലതല്ലി. ഞങ്ങൾ മൂന്നുപേരും കുറെ നേരം കരഞ്ഞു. കർത്താവ് പറയാണ്, നിങ്ങൾക്ക് അഗ്നി ഇറക്കണമെങ്കിൽ തകർന്നു കിടക്കുന്ന ബലിപീഠങ്ങൾ നിങ്ങൾ നേരെയാക്കിയേ പറ്റത്തുള്ളൂ. തകർന്നു കിടക്കുന്ന ബലിപീഠം നേരെയാക്കണം. ഈശോ പറഞ്ഞു, ബലിയർപ്പിക്കാൻ പോകുമ്പോൾ നിങ്ങൾക്ക് ആരോടെങ്കിലും എന്തെങ്കിലും വിരോധമുണ്ടെങ്കിൽ അത് നിങ്ങൾ ക്ഷമിക്കുവിൻ. നിങ്ങളുടെ സ്വർഗത്തിലെ പിതാവ് നിങ്ങളുടെ തെറ്റുകൾ ക്ഷമിച്ച് ബലി സ്വീകരിക്കും.